അപ്പോൾ എന്നും രാവിലത്തതല്ലേ കാണിക്കല്, ഇന്നിപ്പോൾ രാത്രിക്കലത്തത് കാണിക്കട്ടോ. രാത്രിയാണ് സ്പെഷ്യലുകൾ ഇവിടെ അധികം ഉണ്ടാവല്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെ കാണുന്നത് ഒന്നല്ല കേട്ടോ, അതാ ഈ ഒരു സാധനമാണ് എരുന്ത്. നിങ്ങളവിടെയൊക്കെ എന്താ പറയാന്ന് എനിക്കറിഞ്ഞൂടാ എരുന്ത്. അപ്പോൾ അതിനായിട്ടാണ് ഞാനിവിടെ അരിയൊക്കെ വറുത്തത് കേട്ടോ. അപ്പോൾ എരുന്തൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. അപ്പോൾ തന്നെ നമ്മളെ ചോറ് വെന്ത് കഞ്ഞിവെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ താളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിനുണ്ട് അരി വറുത്തത്. ഇനി അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ എരുന്ത് ചെറുതും വലുതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അരി വറുത്ത് അരി വറുത്തത് പൊടിച്ചു. അപ്പം ഇനിയിപ്പോൾ എരുന്ത് ഉലർത്തുന്നേക്കുള്ള തേങ്ങ ഒതുക്കിയെടുക്കണം. തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളി ഇട്ടിങ്ങനെ ഒന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ താളിപ്പുണ്ടാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് ചുവന്നുള്ളിയും കറിവേപ്പിൻ്റെയും കായ്മുളകും ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അതിലോട്ട് ആ കഞ്ഞിവെള്ളം തിളച്ച് വരുമ്പോഴാണ് എരുന്തിട്ട് കൊടുക്കുക. അപ്പോൾ അപ്പുറത്തെ പാനിൽ എരുന്തൊന്ന് എന്താ പറയുക തുറന്ന് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കരുത് കൊണ്ട് വെക്കുമ്പോൾ. അത് അങ്ങനെ തന്നെ തുറന്ന് വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണെങ്കിൽ അടിയിലുള്ളതൊക്കെ ഒന്ന് മുകളിലോട്ടായി അതൊക്കെ എല്ലാം തുറന്ന് വരും. ആ തുറന്ന് വരുന്ന സമയത്താണ് നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. കാരണം ഉപ്പ് കുറവ്, വെള്ളം ചേർക്കുകൊണ്ട് ഉപ്പ് വേണം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമ്മളത് അടച്ച് വെച്ച് തിളപ്പിക്കട്ടോ. അപ്പോൾ അത് വേവും. അപ്പോൾ ദാ ഇത് എല്ലാം തുറന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റും കേട്ടോ. അരിപ്പൊടിയൊക്കെ അരിപ്പൊടി ഇടുന്നതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വരും. സൂപ്പർ ടേസ്റ്റാട്ടത്. ഉണ്ടാക്കാത്തവരുണ്ടൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. വെറുതെ ഇരുന്ന് കഴിക്കാനാണ് അധികം ടേസ്റ്റ്. അങ്ങനെ അത് അപ്പുറത്ത് നമ്മൾ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. താളിപ്പിൽ ഇനി പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. എല്ലാം തൊള്ള തുറന്ന് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കി വെക്കാം കേട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചൂടുള്ള ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മളെ എരുന്ത് ഉലർത്തിയേക്ക് നമ്മളെന്ത് ചെയ്യണം, തൂമിച്ചിടണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെയും കായ്മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തൂമിച്ചങ്ങാണ്ട് അതിലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും അവിടെ സെറ്റായി. അപ്പോൾ നമ്മൾ രാത്രികാലത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കണ്ടില്ലേ, എരുന്ത് താളിച്ചതും എരുന്ത് ഉലർത്തിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഉച്ചക്ക് നമ്മൾ മമ്പയറും എന്താ പറയുക ചെറു മമ്പയറും മത്തനും വെച്ച കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ എരുന്ത് ഉലർത്തിയത്, നല്ല ചൂടുള്ള ചോറ്, എരുന്ത് താളിപ്പ്, വേറെ എന്തായാലും ഇനി വേണ്ടത് ചോറിന്. അപ്പോൾ നമുക്ക് ചൂടുള്ള ചോറെടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് താളിപ്പ് കുറച്ചധികം ആ വെള്ളം ആ വെള്ളം കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വെള്ളത്തിനോട്. ഈ ഒരു താളിപ്പ് മാത്രം മതി കേട്ടോ. മക്കളൊക്കെ മട മടാന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കട്ടോ, അത്രയും ടേസ്റ്റാണ്. കഴിച്ചവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ. കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി കൂട്ടിക്കോളി, സൂപ്പറാണ്. അപ്പോൾ എത്രയുള്ള ഒന്ന് രാത്രികളത്തെ വിശേഷം. ഇനി നമുക്ക് ഉച്ചക്കത്തെ വിശേഷങ്ങൾ തന്നെയായിട്ട് തിരിച്ചു വരട്ടെ. രാത്രി ഇതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പം ടാറ്റ, ബൈ ബൈ.